ഖത്തറിലെ ഹെൽത്ത് കാർഡ് എങ്ങനെ എടുക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഫസ്റ്റ് നെരോകോം എന്നൊരു ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യുന്നത് iOSലും ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാനായിട്ട് IDയും പിന്നെ ഒരു പാസ്വേഡുമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്താൽ ഫസ്റ്റ് ഒരു ഇൻ്റർഫേസ് വരും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു ഇ സർവീസ് എന്ന് കാണും. അതിൽ അപ്ലൈ ഫോർ ഹെൽത്ത് കാർഡ് എന്നൊരു ഓപ്ഷൻ കാണിക്കും. അപ്ലൈ ഫോർ ഹെൽത്ത് കാർഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നമ്മൾ ഓൾറെഡി നമ്മൾ ID number വരും. ID number select ചെയ്യുക. ID number വരും. അതിൻ്റെ അടിയിൽ സിംഗിൾ ആണോ മേരീഡ് ആണോ എന്നുള്ളതൊക്കെ സെലക്ട് ചെയ്യണം. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നമുക്ക് കൊടുക്കേണ്ടത് അഡ്രസ്സാണ്. നമ്മൾ അഡ്രസ്സ് ബിൽഡിംഗ് നമ്പറും സ്ട്രീറ്റ് നമ്പറും കൊടുക്കുക. കറക്റ്റ് കൊടുക്കുമ്പോൾ തന്നെ അവിടെ നമ്മുടെ ഹെൽത്ത് സെൻറ്റർ ഏതാണ്, PHC ഏതാണെന്നുള്ളത് അവർ ഫെച്ച് ചെയ്ത് കണ്ടുപിടിച്ചോളും. അത് നെക്സ്റ്റ് കൺഫേം കൊടുത്തതിന് ശേഷം അപ്ലോഡ് ഡോക്യുമെൻ്റ് ആണ് കൊടുക്കേണ്ടത്. അപ്ലോഡ് ഡോക്യുമെൻറ്റ്സിൽ ID കൊടുക്കുക, ഫോട്ടോ കൊടുക്കുക, കറാമ ബില്ല് ചോദിക്കുന്നുണ്ട്. കറാമ ബില്ല് വേണമെങ്കിൽ കറാമ ബില്ല് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ വേറെ എന്തെങ്കിലും അതർ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൊടുക്കാം. ഓക്കെ, എന്നിട്ട് കൺഫേം കൊടുക്കുക. എന്നിട്ട് 7 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് നമ്മളെ റിക്വസ്റ്റിനുള്ള റെസ്പോൺസ് വരുന്നത്. ഇങ്ങനെയാണ് ഖത്തറിലെ ഹെൽത്ത് കാർഡ് എടുക്കാനുള്ള ഓൺലൈനായിട്ടുള്ള ഓപ്ഷൻ. ഇതിപ്പോൾ മോർണിംഗിൽ പോയാൽ നമുക്ക് അപ്പോൾ തന്നെ കാർഡ് പ്രിൻ്റ് ചെയ്ത് തരും. പിന്നെ ഡ്യൂട്ടിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് കുറച്ചും കൂടി യൂസ്ഫുൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫസ്റ്റാണ് ഒരു ഓൺ വോയിസിൽ വരുന്നത്. അതിൻ്റെ കുറച്ച് മിസ്റ്റേക്സുകൾ ഉണ്ടാവും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാം.